മാരീഡ് ആയിട്ടുള്ള ഒരു കപ്പിൾ നമ്മുടെ ക്ലിനിക്കിലേക്ക് പലപ്പോഴും മെൻസസ് കറക്റ്റ് അല്ലാതെ വരാറുണ്ട്. ഒരുപാട് വൈകി മെൻസസ് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും പലപ്പോഴും ഇവർക്ക് P C O D ഉണ്ടെന്ന് അറിയുന്നത്. പിന്നെ അവരാദ്യം ചോദിക്കുന്ന ചോദ്യം, ഡോക്ടറെ P C O D ഉണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആവില്ലേ എന്നുള്ളതായിരിക്കും. P C O D ഉള്ള ആളുകളിൽ ചിലർക്ക് ഒരുപാട് നാൾ കൂടി ഒരുപാട് ദിവസം വൈകിയായിരിക്കും മെൻസസ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിൽ ഒരു പക്ഷേ ഓവുലേഷനും കുറച്ച് വൈകിയായിരിക്കും. നമുക്ക് കറക്റ്റ് അതിൻ്റെ ദിവസം കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അത് മാത്രമല്ല, ചില ആളുകളിൽ P C O D ഉണ്ടെങ്കിൽ ഓവുലേഷൻ നടക്കാറില്ല, അതല്ലെങ്കിൽ എഗ്ഗിൻ്റെ ക്വാളിറ്റി കുറയും. അപ്പോൾ പൊതുവെ ഈ രണ്ട് പ്രശ്നങ്ങളാണ് P C O D ഉള്ളവർ നേരിടാറുള്ളത്. ഇനി അതല്ലെങ്കിൽ P C O S ഉണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് ഹോർമോൺ അബ്നോർമാലിറ്റീസും ഉണ്ടാകും. എന്നാലും നിങ്ങൾ കറക്റ്റായിട്ട് ഒരു ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നമുക്ക് എന്താണ് ശരിക്കുള്ള പ്രശ്നം എന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, അതായത് ഓവുലേഷൻ നടക്കുന്നത് എന്നാണെന്നൊക്കെ അറിയാനുള്ള ടെസ്റ്റുകൾ ഇപ്പോൾ ഉണ്ട്. എന്നാണ് ഓവുലേഷൻ എന്ന് നോക്കി അതിനനുസരിച്ച് അണ്ഡം വളരാനുള്ള മെഡിസിൻ കൊടുത്ത് ആ ഒരു സമയത്ത് കറക്റ്റായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയാലൊക്കെ നമുക്ക് പ്രഗ്നൻസി ലഭിക്കും. അത് മാത്രമല്ല, ഇനി എഗ്ഗിൻ്റെ ക്വാളിറ്റി കുറവാണെങ്കിൽ ക്വാളിറ്റി കൂടാനുള്ള മെഡിസിൻസും നമുക്കുണ്ട്. അതല്ല, ഇനി ഹോർമോൺസിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള മെഡിസിൻസും ഉണ്ട്. അപ്പോൾ ഈ രീതിയിലൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും P C O D ഉണ്ടെങ്കിലും പ്രഗ്നൻ്റ് ആവാം. അതല്ലാതെ P C O D ഉണ്ടെങ്കിൽ ഇനിയൊരിക്കലും ഗർഭധാരണം നടക്കില്ല എന്നുള്ളൊരു ടെൻഷൻ്റെ ആവശ്യമില്ല.